വിനു 2020-ൽ അന്നവിടെ മത്സരിച്ച ഇപ്പോഴത്തെ 8-ാം വാർഡിലെ കൗൺസിലർ കൂടിയായിട്ടുള്ള രാജേഷിന് വിനുവും അദ്ദേഹത്തിന്റെ ഭാര്യയും പോയി വോട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം എല്ലാ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്യാറുണ്ട്. വീട്ടിൽ കത്ത് കിട്ടിയില്ലെങ്കിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയെ അദ്ദേഹം വിളിച്ച് ശകാരിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിച്ചപ്പോൾ വിനുവിന്റെ ഇടവും വലവും പിൻവശത്തും ഒക്കെയുള്ള എല്ലാ വീട്ടുകാർക്കും വോട്ടുണ്ട്. ടി എം വിനുവിന് മാത്രം ഇത്തവണ വോട്ട് നിഷേധിച്ചിരിക്കുകയാണ്. ടി എം വിനു കോഴിക്കോട്ടെ അറിയപ്പെടുന്ന സാംസ്കാരിക രംഗത്തുള്ള പ്രമുഖനായ ഒരു വ്യക്തിയാണ്. ഒട്ടേറെ സിനിമ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള വിനുവിന്റെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും നീക്കം ചെയ്തത് ഒരു ഗൂഢാലോചനയാണ് എന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുകയാണ്. കാരണം വിനു കഴിഞ്ഞ 1.5 വർഷമായി congress party നടത്തുന്ന ഒരുവിധം എല്ലാ പരിപാടികളിലും, ഇപ്പോ പ്രത്യേകിച്ച് എന്തെങ്കിലും പരിപാടികൾ, സാംസ്കാരിക പരിപാടിയുണ്ടെങ്കിൽ അതിലെല്ലാത്തിലും തന്നെ പതിവായി പങ്കെടുക്കുന്ന ആളാണ് വിനു. മാത്രമല്ല, ഞങ്ങൾ അദ്ദേഹത്തെ മേയർ സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് അവിടെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത്. ഞങ്ങൾ തീരുമാനിക്കുന്നതിനും ആഴ്ചകൾക്ക് മുമ്പ് തന്നെ എല്ലാ ചാനലും UDFന്റെ മേയർ സ്ഥാനാർത്ഥി ടി എം വിനുവാണ് എന്ന് പല ചാനലുകളും വാർത്ത വരികയുണ്ടായി. അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ വോട്ട് വെട്ടിമാറ്റിയത് അതിന്റെ പിന്നിലൊരു ഗൂഢാലോചനയുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. മാത്രമല്ല, ഞങ്ങളുടെ UDFന്റെ 76 സ്ഥാനാർത്ഥികൾ, 76 ഡിവിഷനാണുള്ളത്. ആ 76 ഡിവിഷനിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയായി കരുതിയിരുന്ന വിനുവിന്റെ പേരില്ല, അതേപോലെ തന്നെ ഒരു ബിന്ദുവിന്റെ പേരില്ല. 76 പേര് സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നതിൽ രണ്ടാളുടെ പേരില്ല എന്ന് പറയുമ്പോൾ ഒരു 3% ആളുകളുടെ പേര് ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്നുള്ള ആളുകളുടെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് മാറ്റപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റെത്ര പേര് ഇങ്ങനെ വെട്ടിമാറ്റി എന്ന് ബീഹാറിലേതുപോലെ അല്ലെങ്കിൽ ഹരിയാനയിലേതുപോലെ ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ കൃത്രിമം കാണിക്കുന്ന ഒരു നടപടിയാണ് കേരളം ഭരിക്കുന്ന ഈ ഗവൺമെന്റിനുണ്ടായിട്ടുള്ളത്. ഇതാണ് അതേക്കുറിച്ച് പറയാനുള്ളത്. ഏതായാലും
പറഞ്ഞോളൂ.
വിനു പറഞ്ഞിട്ടുള്ളത് എന്നെ മത്സരിപ്പിക്കാൻ UDF തീരുമാനിച്ചത് കല്ലായിലാണ്. ഒരു ഡിവിഷനിലാണ് എന്നെ സ്ഥാനാർത്ഥിയാക്കിയത്. പക്ഷെ ഞാൻ ഈ കോഴിക്കോട് കോർപ്പറേഷനുള്ള 76 ഡിവിഷനുകളിലും ഈ തെറ്റായ എൻ്റെ ഭരണഘടനാപരമായി എനിക്ക് ലഭിക്കേണ്ട അവകാശം, എൻ്റെ പൗരാവകാശം, അത് വോട്ടാണല്ലോ, അത് നിഷേധിച്ചവർക്കെതിരെ ഞാൻ ഈ എല്ലാ ഡിവിഷനുകളിലും പ്രചരണ രംഗത്ത് ഏറ്റവും മുൻപിൽ ഞാൻ ഉണ്ടാകും എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഇതിപ്പോൾ ഈ കോൺഗ്രസിന്റെ അടുത്ത തുടർ നീക്കങ്ങൾ എങ്ങനെയാണ്? ഇതിലിപ്പോൾ എന്താണ് തുടർന്ന്?
ഞങ്ങൾ ഇന്നലെ തന്നെ ഇങ്ങനെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ല എന്ന് കണ്ടപ്പോൾ തന്നെ ഉടനെ ഞങ്ങൾ പോയി കലക്ടറെ കണ്ടു. കലക്ടർ അദ്ദേഹം തന്നെ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറെ കാണാൻ ഞങ്ങൾ കൊടുത്ത അപേക്ഷയിൽ അദ്ദേഹം എഴുതി തന്നു. പിന്നീട് അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറെ കണ്ടു. അദ്ദേഹം വോട്ടേഴ്സ് ലിസ്റ്റിൽ അദ്ദേഹത്തിന്റെ പേരുൾപ്പെടുത്തുവാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്ന് ഞങ്ങൾക്ക് ഉറപ്പു തന്നിട്ടുണ്ട്. പിന്നീട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന സമയത്ത് വോട്ടേഴ്സ് ലിസ്റ്റിൽ അവരുടെ പേരുണ്ടോ എന്ന് പരിശോധിക്കണ്ടേ എന്ന് പല ആളുകളും ഞങ്ങളോട് ചോദിച്ചു. ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്ന സമയത്ത്, ഞാൻ ദീർഘകാലമായി ഈ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്ന സമിതിയിലും കമ്മിറ്റിയിലും ഒക്കെ നിന്നിട്ടുള്ള ഒരാളാണ്. സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്ന സമയത്ത് ഞങ്ങൾ പരിശോധിക്കാറ് വിന്നബിലിറ്റി, വിജയ സാധ്യത, അതേപോലെ തന്നെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയായി നിർത്തുന്നയാളുടെ സ്വഭാവശുദ്ധി, അദ്ദേഹത്തെക്കുറിച്ച് ജനങ്ങളുടെ പബ്ലിക് ഒപ്പീനിയൻ, ഇതൊക്കെയാണ് ഞങ്ങൾ നോക്കാറ്. അല്ലാതെ ഒരു സ്ഥാനാർത്ഥിത്വം കൊടുക്കുമ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ തന്റെ പേരുണ്ടോ എന്ന് ചോദിച്ച് സ്ഥാനാർത്ഥിത്വം ഒരിക്കലും തന്നെ കൊടുക്കാറില്ല. ഞാൻ 2 തവണ നിയമസഭയിലേക്ക് എനിക്ക് പാർട്ടി സ്ഥാനാർത്ഥിത്വം തന്നിട്ടുണ്ട്. 10-27 കൊല്ലം മുമ്പാണ് ഇതിന് ശരി. ആ 2 തവണ ഞാൻ മത്സരിച്ചപ്പോൾ എനിക്ക് കാൻഡിഡേച്ചർ തന്നപ്പോൾ തനിക്ക് വോട്ടുണ്ടോ എന്ന് എൻ്റെ KPCCയോ സീറ്റ് തന്ന പാർട്ടി സംവിധാനമോ അന്ന് ചോദിച്ചിട്ടില്ല, അന്ന് അന്വേഷിച്ചിട്ടില്ല. എന്നാൽ ഇനി അങ്ങോട്ട് ഇപ്പോൾ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുമ്പോൾ വോട്ടുണ്ടോ എന്ന് കൂടി ചോദിക്കേണ്ട സ്ഥിതി വന്നിരിക്കുന്നു. ഇപ്പം TM Vinu അദ്ദേഹത്തിന്റെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും വെട്ടിമാറ്റി. ഞങ്ങളുടെ പരിപാടികളിൽ, സാംസ്കാരിക പരിപാടികളിൽ, കോൺഗ്രസ് നടത്തുന്ന പരിപാടികളിൽ ഇതേപോലെ പങ്കെടുക്കുന്നയാളാണ് കൽപ്പറ്റ നാരായണൻ മാഷ്. അദ്ദേഹത്തിന്റെ വോട്ട് വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ടോ എന്ന് ഞങ്ങളൊന്ന് അന്വേഷിക്കേണ്ട സ്ഥിതി വന്നിരിക്കുകയാണ്. ഇതാണ് വസ്തുത.
ഇപ്പോൾ ഈ ചില മാധ്യമങ്ങളൊക്കെ ഇതിപ്പോൾ ഒരു വ്യാജ വാർത്തയാണെന്നുള്ള രീതിയിൽ കൊടുക്കുന്നുണ്ടല്ലോ. കാരണം ഈ 2020-ലും വിനുവിന്റെ പേര് സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്.
ഒരിക്കലും വ്യാജ വാർത്തയല്ല. ഇദ്ദേഹം 18 വർഷമായി കോഴിക്കോട് കളക്ട്രേറ്റിന്റെ മുൻവശത്ത് ഉള്ള ആ റോഡിനപ്പുറമുള്ള ഒരു വീട്ടിൽ 18 വർഷമായി താമസിച്ചുകൊണ്ടിരിക്കുക. അദ്ദേഹത്തിന് ഇപ്പോഴല്ലേ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ളൂ. സ്ഥാനാർത്ഥി ആയോ അല്ലയോ എന്നതൊക്കെ വേറെ കാര്യം. ഒരു പൗരൻ എന്ന നിലയിൽ വിനുവിന് വോട്ട് നിഷേധിക്കാൻ ആർക്കെങ്കിലും അധികാരമുണ്ടോ? ഒരു പൗരന് ഭരണഘടനാപരമായി നിർബന്ധമായി ലഭിക്കേണ്ട ഏറ്റവും വലിയൊരു അവകാശം എന്ന് പറഞ്ഞാൽ വോട്ട് ചെയ്യാനുള്ള അവകാശമാണ്. അതാണ് ഇവിടെ നിഷേധിക്കപ്പെട്ടിട്ടുള്ളത്.
76 സ്ഥാനാർത്ഥികളിൽ രണ്ടുപേരുടെ വോട്ടില്ലാതായിരിക്കുന്നു. കോഴിക്കോട് നഗരത്തിൽ കഴിയുന്ന ജനങ്ങളിൽ എത്ര ശതമാനം ആളുകൾക്ക് ഇതേപോലെ വോട്ടേഴ്സ് ലിസ്റ്റിന് വെട്ടിമാറ്റിയിരിക്കുന്നു എന്ന് ഞങ്ങൾ ഭീതിയോടുകൂടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ രൂപത്തിൽ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ഒരു നീക്കം ഇന്ന് കേന്ദ്ര ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പോലും നീതിപൂർവമല്ലാത്ത തെരഞ്ഞെടുപ്പ്, ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ ഇലക്ഷൻ കമ്മീഷനെയും അതിന്റെ സംവിധാനത്തെയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്ന ഒരു രീതി കേരളത്തിൽ അതിനേക്കാൾ ശക്തിയിൽ ആവർത്തിക്കുന്നു എന്ന് ഞങ്ങൾ ഭയപ്പെടുകയാണ്. ഇതാണ് ഇവിടെ നടക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.